ദിവസം പൊതുചടങ്ങിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണനാൽ അപമാനിക്കപ്പെട്ട asif ali ഇന്ന് രമേശ് നാരായണന് വേണ്ടി രംഗത്ത് വന്നു.
അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ?
നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ.
എല്ലാ മനുഷ്യർക്കും സംഭവിക്കാവുന്ന പിരിമുറുക്കത്തിൽ നിന്നുണ്ടായ റിയാക്ഷനായേ അതിനെ കാണുന്നുള്ളൂ എന്നും തനിക്കതിൽ വിഷമമോ പരിഭവമോ ഇല്ലെന്നും asif ali പറഞ്ഞു.
സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല.
ഇവൻ ആരോടോ ഇത്തരം സംഗതിയിൽ മനസാക്ഷി പാടില്ല.
ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്തിനാ ഈ നാട്ടിലെ?
രമേശ് നാരായണനെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും asif ali പറഞ്ഞു.
സാരമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
രമേശ് നാരായണനെ എന്തോ അലക്ഷ്യമായി ഇത് കയ്യിലേക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അതിനുശേഷം ചുറ്റുന്നു Asif അലിയോട് നീ പൊക്കോ എന്ന് പറയുന്നു.
ഇവൻ മഹാ തെണ്ടി തന്നെ.
പിന്നെ ഞങ്ങള് പണ്ടേ സ്ഥാനികളാ.
അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ
അതേന്ന് ഞാൻ തോക്കണത് കുഞ്ഞേട്ടനും ഇവൻ തോക്കണത് എനിക്കും.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.